ഇത് Mass Motors നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ പാഷൻ പ്ലസ്, പഴയ മോഡൽ പാഷൻ പ്ലസ് വണ്ടിയാണ്. നമുക്ക് ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയേക്കണേ. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഒരുവിധം ഉണ്ട് നമുക്ക്. പക്ഷേ അതിൻ്റെ ക്യാമ് നോക്കുമ്പോൾ ക്യാം അത്യാവശ്യം തിരിച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്യണേ. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഹബ്ബ് ഉണ്ടല്ലോ, ഹബ്ബിന് ഇവിടെ നോക്കുമ്പോൾ ഇത്രയും തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും തേയ്മാനമുള്ള സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും അത്രയും ലൈനർ ഇറങ്ങി ചെല്ലണമെങ്കിൽ നമുക്ക് ക്യാം കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് തരണം. അപ്പോൾ മാക്സിമം നമുക്ക് അതിൻ്റെ ഈ ബ്രേക്ക് ലൈനർ പരമാവധി ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും തേയ്മാനം ഉള്ളത് കൊണ്ട് കുറേ നമ്മൾ ക്യാം തിരിച്ചിടുമ്പോഴത്തേക്കും ബ്രേക്ക് ക്യാം ടൈറ്റ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം ഇപ്പോൾ ഇത് സർവീസിലൊക്കെ ക്ലീൻ ചെയ്തിടാം. പിന്നീട് നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിൻ്റെ ഈ ഹബ്ബ് മാറ്റി, കാരണം ഇപ്പം ഇത്രയും പഴക്കമുള്ളതാണ്. അപ്പോൾ ഹബ്ബ് മാറ്റിയിട്ട് ലൈനർ ഇട്ടാലാണ് കറക്റ്റായിട്ട് ലൈനർ മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. ഇതിപ്പോൾ അടുത്ത സർവീസിൽ ലൈനർ മാറ്റേണ്ടി വരും എന്തായാലും. അപ്പോഴത്തേക്ക് നമുക്ക് ബ്രേക്ക് ജാമിങ് ഒക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ തൽക്കാലം ഈ സർവീസിൽ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കയറ്റിയിടാം. പിന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ വളരെ മോശമാണ്. അതായത് സൈഡിലെ ഗ്രൂ നോക്കണ്ട, സൈഡിൽ കട്ട കാണിക്കുന്നുണ്ട്. പക്ഷേ സെൻട്രൽ പോർഷൻ റോഡുമായിട്ട് ഡയറക്റ്റ് ബന്ധം വരുന്ന ഭാഗത്ത് ഗ്രിപ്പ് ഇല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. അപ്പോൾ അതനുസരിച്ചിട്ട് വലിയ സ്പീഡ് യൂസ് ചെയ്യാതിരിക്കുക. ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് ടയർ മാറ്റിയിടാം. പിന്നെ നമുക്കതിൻ്റെ ചെയിനൊക്കെ ചെറുതായിട്ട് ലൂസുണ്ട്, അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാനുണ്ട്. എയർ ഫിൽട്ടർ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മാറ്റേണ്ട ടൈമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എയർ ഫിൽട്ടറും പ്ലഗും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പ്ലഗിനകത്ത് അത്യാവശ്യം കാർബൺ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഈ എയർ ഫിൽട്ടർ ഇടണതിൽ വലിയ കഥയില്ല. അപ്പോൾ എയർ ഫിൽട്ടർ പ്ലഗും കൂടി മാറ്റിയിട്ട് ആ കാർബറേറ്റർ ഒന്ന് ട്യൂൺ ചെയ്യുക. ക്ലീൻ ചെയ്യേണ്ട, അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട വേറെ പ്രശ്നങ്ങളൊന്നും ഓടിച്ചു നോക്കുമ്പോൾ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്യൂണിങ് കറക്റ്റാക്കി ഇട്ടാൽ മതി, വേറെ പ്രശ്നമില്ല. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ ഈ സ്വിച്ചൊക്കെ ഇവിടെ ഈ ഹെഡ്ലൈറ്റിൻ്റെ നോബൊക്കെ പോയി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റുന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ്, അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിലാണ് ഇൻഡിക്കേറ്റർ, ആ യൂണിറ്റ്, അതൊക്കെ ഓരോന്നോരോന്നോ കംപ്ലൈൻറ്റിലേക്ക് വരാൻ തുടങ്ങും. അപ്പോൾ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം, ഞാൻ എസ്റ്റിമേറ്റിലൊന്ന് പെടുത്തിട്ടേക്കാം. വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ നമുക്ക്. അതും അതേപോലെ തന്നെ നമുക്ക് ഈ ഈ ഇപ്പുറത്തെ സൈഡ് കിക്കറും അങ്ങനെ ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട്. കിക്കർ അസംബ്ലിയുടെ പ്രത്യേകത ഇതെന്ന് വെച്ചാൽ നല്ല തേയ്മാനം വന്ന് നോക്കിയതുണ്ട്, അത്രയും ഓവലായേക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ കിക്കർ നമ്മൾ അടിക്കുമ്പോൾ ഇവിടെ നിന്ന് തെന്നി പോകാനും നമ്മുടെ കാലൊക്കെ കാലിൻ്റെ ശരിക്കും ആ ഉപ്പൂറ്റി ആ ഭാഗം ഭാഗത്ത് ഇതുമ്മ സ്കിഡ് ചെയ്ത് ടച്ചായി കഴിഞ്ഞാലൊക്കെ തെന്നി പോകാനുള്ള സാധ്യത ഉള്ളൂ. മഴ വരുമ്പോൾ കൂടുതലായിട്ട് ഗ്രിപ്പ് കിട്ടാത്ത കണ്ടീഷൻ തെന്നി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ശരിക്കും ഇത് മാറ്റിയിടണതാണ് നല്ലത്. കാരണം ഞാൻ അത്രയും ഓവലായിട്ടുമുണ്ട്. കാരണം ഇപ്പോൾ അടിച്ചാലും ഇങ്ങനെ തിരിച്ചിങ്ങോട്ട് വന്ന് നിൽക്കണ ഒരു സിറ്റുവേഷനിലായിരിക്കുള്ളൂ. അത് മാറുന്ന ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇൻഡിക്കേറ്ററും ഈ കിക്കറും കൂടി പെടുത്തിയേക്കാം. അത് വേണമെങ്കിൽ നമുക്ക് മാറ്റാം, അതല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ അതും കൂടി പെടുത്തി എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തി പറയാം അതിനകത്ത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീനിങ് ഒക്കെ നടത്തി ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ എന്തായാലും നമുക്ക് മഴയും കാര്യങ്ങളൊക്കെ വന്നേ, അപ്പോൾ ക്യാമൊക്കെ ടൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ തുടക്കം തന്നെ നമുക്കതൊന്ന് അഴിച്ച് ഗ്രീസിങ് ഒക്കെ നടത്തി റെഡിയാക്കി വെച്ചേക്കാം. മെയിനായിട്ട് ഇതൊക്കെ ഉള്ളൂ സർവീസ് സംബന്ധമായിട്ട്, വേറെ അങ്ങനെ കാര്യമായിട്ടുള്ള ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.